ഇന്ന് പുതുവായനയിൽ സർപ്പക്കാവ്, എഴുതിയത് സലീന സലാവുദ്ദീൻ, വായിക്കുന്നത് ഡോക്ടർ വേലായുധൻ. പ്രശസ്തമായ അമ്പലത്തിനടുത്താണ് ആയിഷയുടെ വീട്. അതിരാവിലെ അമ്പലത്തിലെ ഭക്തിഗാനം കേട്ടാണ് എന്നും അവൾ ഉണരുന്നത്. അന്നും പതിവ് പോലെ ഉണർന്ന ആയിഷയ്ക്ക് ഭൂമി കറങ്ങുന്നത് പോലെ തോന്നി. എഴുന്നേറ്റിരിക്കാൻ പറ്റുന്നില്ല. പയ്യെ എണീറ്റപ്പോൾ കാല് നിലത്തുറയ്ക്കുന്നില്ല. പെട്ടെന്ന് കട്ടിലിരുന്നു. അവൾ ആലോചിച്ചു, അടുത്തുള്ള സർപ്പക്കാവിൽ ഈയിടെ ആരും വിളക്ക് വയ്ക്കാറില്ല. അതിനിപ്പോൾ ഇവിടെ സർപ്പക്കാവില്ലല്ലോ എന്നോർത്തുകൊണ്ട് ആയിഷ വീണ്ടും കിടന്നു. ആയിഷയുടെ തറവാട് വീട്ടിനടുത്ത് ഒരു വലിയ സർപ്പക്കാവും എന്നും വിളക്ക് വയ്ക്കുന്ന ഒരു ചെറിയ പ്രതിഷ്ഠയുണ്ടായിരുന്നു. അവിടെ നിന്ന് ഇഴഞ്ഞു വന്ന പാമ്പ് ആയിഷയെ ഓടിക്കുന്നത് സ്വപ്നത്തിൽ കണ്ട് വീണ്ടും അവൾ ചാടി എണീറ്റു. പണ്ട് സർപ്പക്കാവിനോട് ചേർന്ന് ഒരു നായർ കുടുംബവും തൊട്ടിപ്പുറത്ത് ഒരു മുസ്ലിം കുടുംബവും താമസിച്ചിരുന്നു. നായർ കുടുംബത്തിലെ കാരണവരായ കൃഷ്ണപിള്ളയുടെ ചായക്കട വളരെ പ്രസിദ്ധിയായിരുന്നു. നാട്ടിൻപുറമാണെങ്കിലും കൃഷിയും വയലേലകളുമായി ആ നാടും ജനങ്ങളും തമ്മിൽ നല്ല സ്നേഹത്തോടെ കഴിഞ്ഞിരുന്ന കാലം. ദോശപ്പിള്ളയുടെ ചായക്കട എന്ന് നാട്ടുകാർ പേരിട്ട ആ കടയിലേക്ക് ദോശ കഴിക്കാൻ ദൂരെ നിന്നെല്ലാം അതിരാവിലെ അഞ്ചു മണി മുതൽ തുടങ്ങുന്ന തിരക്ക് ഏകദേശം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയാകുന്നതോട് തീരും. അപ്പോൾ പിള്ളച്ചേട്ടൻ കടയടയ്ക്കും. പിള്ളച്ചേട്ടന് രണ്ട് പെണ്ണും രണ്ട് ആണുമായിട്ട് നാല് മക്കളാണ്. ചായക്കടയിലെ ഇല വരുമാനം കൊണ്ടാണ് പിള്ളച്ചേട്ടൻ മക്കളെ പഠിപ്പിച്ചതും കല്യാണം നടത്തിയതും. ആൺമക്കൾ ഉദ്യോഗസ്ഥരായി വിവാഹം കഴിഞ്ഞ് വേറെ വീട് വാങ്ങി താമസം മാറിപ്പോയി. പെൺമക്കൾ കല്യാണം കഴിച്ച് അവിടെ തന്നെ രണ്ട് വീട് വെച്ച് താമസവുമായി. പിന്നെ അവരുടെ മക്കളായി. അങ്ങനെ കാലം കഴിഞ്ഞു. പിള്ളച്ചേട്ടയും മരണപ്പെട്ടതോടെ ചായക്കട നിർത്തലാക്കി. അപ്പോഴെല്ലാം സർപ്പക്കാവിൽ മുടങ്ങാതെ വിളക്ക് വെച്ചും സന്ധ്യാനാമം ജപിച്ചും ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷവുമായി പിള്ളച്ചേട്ടൻ്റെ ഭാര്യ ബാലമ്മയും ഇവരുടെ സ്നേഹം പിടിച്ചു പറ്റിയിരുന്നു. മുത്തശ്ശിയായ അവരുടെ ചിരിയും തമാശയും കഥ പറച്ചിലും കേൾക്കാൻ തൊട്ടിപ്പുറത്ത് വീട്ടിലെ മുസ്ലിം കുടുംബത്തിലെ കുട്ടികൾ ചെല്ലുമായിരുന്നു. കാസിം കുഞ്ഞ് അക്കാലത്ത് വലിയ കച്ചവടക്കാരനായിരുന്നു. പാട്ടത്തിനടുത്ത് ഭൂമിയിൽ ജോലിക്കാരെ വെച്ച് കൃഷി ചെയ്ത് ധാന്യങ്ങളും സുഗന്ധദ്രവ്യങ്ങളും കാളവണ്ടിയിൽ ചാക്കിൽ കയറ്റി റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുപോയി ട്രെയിനിൽ ആലപ്പുഴയിൽ കച്ചവടത്തിന് കൊണ്ടുപോയി വിറ്റിരുന്ന നാട്ടിലെ പ്രമാണിയായിരുന്നു. തരം തിരിച്ചെടുത്ത ഒന്നാം തരം കുരുമുളക് വ്യാപാരത്തിലൂടെ അദ്ദേഹം നല്ല കാശുണ്ടാക്കിയിരുന്നു. അതുപോലെ എള്ള്, കൂവരക്, ഉഴുന്ന്, പയറ്, ചോളം എന്നിവയ്ക്കും വൻ ഡിമാൻഡായിരുന്നു. പലതരത്തിലുള്ള നെല്ല്, അരി, കൊപ്ര, വെളിച്ചെണ്ണ എന്നിവ തിരുവനന്തപുരം ചാലക്കമ്പോളത്തിലും എത്തിച്ച് വിൽപ്പന നടത്തിയിരുന്നു. കാസിം കുഞ്ഞ് മുതലാളിക്ക് മൂന്ന് പെൺമക്കളാണ്. മൂന്ന് പേരെയും നല്ല രീതിയിൽ വിവാഹം ചെയ്തയച്ചു. അതിൽ രണ്ട് പെൺമക്കൾക്ക് തൊട്ടടുത്ത് തന്നെ വീടും വെച്ചു കൊടുത്തു. വർഷങ്ങൾ കഴിഞ്ഞ് കാസിം കുഞ്ഞ് മുതലാളി മരിച്ചു. പിന്നെയും വർഷങ്ങൾ കഴിഞ്ഞു ഉമ്മയും മരിച്ചു. ആ പരമ്പരയിലുള്ള ആയിഷയാണ് ഇപ്പോൾ തറവാട്ടിൽ വലിയൊരു വീട് വെച്ച് താമസിക്കുന്നത്. തൊട്ടപ്പുറത്തെ പിള്ളച്ചേട്ടൻ്റെ തറവാടും വീടും വിറ്റ് മക്കളെല്ലാം പല വഴിക്ക് പോയപ്പോൾ സർപ്പക്കാവിൽ വിളക്ക് വയ്ക്കാനും സന്ധ്യാനാമം ചൊല്ലാനും ആളില്ലാതായി.
അതോടെ കാവ് വെട്ടിത്തെളിച്ച് തരിശു ഭൂമിയാക്കി. ഭൂമി പ്ലോട്ട് തിരിച്ചു വിറ്റു. അതിൽ വലിയ കെട്ടിടങ്ങളെല്ലാം ഉയർന്നു. പക്ഷേ ഇന്നും സർപ്പക്കാവിലെ പാമ്പുകൾ അലഞ്ഞു തിരിഞ്ഞ് അവിടെയുള്ള വീടുകളിലേക്ക് കയറി ചെല്ലുന്ന കാഴ്ച പതിവായി. ഇപ്പുറത്ത് താമസിക്കുന്ന ഐഷയുടെ പാമ്പിന് പ്രത്യേക സ്നേഹമാണ്. പലപ്പോഴും അവളുടെ മുന്നിലൂടെ പോകുന്ന പാമ്പ് അവളെ ശൂളമിട്ട് മാടി വിളിക്കാറുണ്ട്. അവൾ കുറച്ചു നേരം അവരെ നോക്കി നിൽക്കും. പെട്ടെന്ന് എങ്ങോ മറഞ്ഞു പോകുന്ന പാമ്പുകളെ കാണുമ്പോൾ സർപ്പക്കാവിൽ തന്നോടൊപ്പം കളിച്ചു വളർന്ന് കളിക്കൂട്ടുകാരിയെ ഓർത്ത് നൊമ്പരപ്പെടാറുണ്ട്. ഒരിക്കൽ ചിത്തഭ്രമം ബാധിച്ച് കാവിനുള്ളിലൂടെ ഓടിയ അവളെ വിദഗ്ധ ചികിത്സയ്ക്കായി അവളുടെ ഭർത്താവ് കൊണ്ടുപോയത് മാത്രം ഓർമ്മയുണ്ട്. പിന്നെ ഈ ഭൂമിയെല്ലാം വിറ്റുപോയ അവളെക്കുറിച്ചുള്ള ഓർമ്മകൾ ഇന്നും പാമ്പിൻ്റെ രൂപത്തിൽ വന്നെത്തി നോക്കിപ്പോകുന്നു. സർപ്പക്കാവ്. ഈ കഥ എഴുതിയത് സലീന സലാവുദ്ദീൻ.